സംസ്ഥാന സർക്കാർ നെല്ലിന്റെ താങ്ങുവില വർദ്ധിപ്പിച്ചതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് സിപിഎം അനുകൂല കർഷക സംഘം ആലത്തൂർ കാട്ടുശ്ശേരി വില്ലേജ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, കേരള സർക്കാരിന് അഭിവാദ്യങ്ങൾ, കേരള സർക്കാരിന് അഭിവാദ്യങ്ങൾ, എൽ ഡി എഫ് സർക്കാരിന് അഭിവാദ്യങ്ങൾ, എൽ ഡി എഫ് സർക്കാരിന് അഭിവാദ്യങ്ങൾ. നെല്ലിൻ താങ്ങുവില വർദ്ധിപ്പിച്ചു. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, കേരള സർക്കാരിന് അഭിവാദ്യങ്ങൾ, കേരള സർക്കാരിന് അഭിവാദ്യങ്ങൾ, എൽ ഡി എഫ് സർക്കാരിന് അഭിവാദ്യങ്ങൾ.
ഇരുപത്തിയെട്ട് രൂപ ഇരുപത് പൈസയിൽ നിന്നും സർക്കാർ താങ്ങുവില കിലോയ്ക്ക് മുപ്പത് രൂപയായി വർദ്ധിപ്പിച്ചു. പ്രകടനം ജില്ലാ president K D Prasenan M L A ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ എല്ലാ വിഭാഗം മനുഷ്യർക്കും വലിയ പിന്തുണ നൽകുന്ന സർക്കാർ പ്രഖ്യാപനങ്ങൾ ഇന്നലെയാണ് നടത്തിയത്. അതിൽ ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കിയത് മുതൽ വ്യത്യസ്ത മേഖലയിൽ ഏറ്റവും അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. ആ കൂട്ടത്തിലാണ് പാലക്കാട് ജില്ലയെ സംബന്ധിച്ച് ഏറ്റവും ആഹ്ലാദ ആഹ്ലാദകരമായ വാർത്ത പുറത്തു വന്നത്. അത് നെല്ലിൻ്റെ സംഭരണ വില മുപ്പത് രൂപയായി വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനമാണ്. ആ പ്രഖ്യാപനത്തോടൊപ്പം തന്നെ നെല്ല് സംഭരണം നന്നായി നടക്കണം എന്ന ഉദ്ദേശത്തോടുകൂടി കേന്ദ്ര സർക്കാർ നിബന്ധനകളെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ആ നിബന്ധന പാലിക്കാൻ നിർബന്ധിതരാവുന്ന മില്ലുടമകൾക്ക് വരുന്ന നഷ്ടം നികത്താൻ ഞങ്ങൾ പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഓ നൂറ് കിലോ നെല്ല് സംഭരിച്ചാൽ അറുപത്തെട്ടര കിലോ അരി കൊടുക്കേണ്ട കേന്ദ്ര നിബന്ധന മറികടക്കാൻ ഈ കേരളത്തിലെ സർക്കാർ അറുപത്തിയാറര കിലോ ആയി ആ അരി കൊടുത്താൽ മതി എന്ന് പ്രഖ്യാപിക്കുകയും അതിൻ്റെ ഇടയ്ക്ക് വരുന്ന ആ നഷ്ടത്തിൻ്റെ തുക, ആ അരി വാങ്ങുന്നതിന് ആവശ്യമായ തുക സർക്കാർ നൽകും എന്ന് പ്രഖ്യാപിക്കുകയുമാണ് ചെയ്തത്. ഇതിലപ്പുറം ഒരു സർക്കാരിന് ചെയ്യാൻ വേണ്ടി കഴിയില്ല.
V C Ramachandran, R Vinod, M Gangadharan, Gangadharan, Shiny എന്നിവർ സംസാരിച്ചു. ആലത്തൂർ സ്വാതി ജംഗ്ഷൻ മുതൽ ബസ് സ്റ്റാൻഡ് വരെയാണ് കർഷകർ ജാഥ നടത്തിയത്. U T V news, Palakkad.